ഹലോ, നമ്മൾ അനുക്കുട്ടി ബിഗ് ബോസിലെ നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻ്റായിട്ട് നിന്നതാണ്. കുറച്ചൊക്കെ കരച്ചിലും ഒരു ലവ് ട്രാക്കും ഒക്കെ എടുത്ത് അവിടെ പലതരം ലവ് ട്രാക്കുകൾ എടുക്കാൻ ശ്രമിച്ചുവെങ്കിലും അതൊന്നും നടന്നില്ലെങ്കിലും ഇതുവരെയും സ്ട്രോങ് ആയി തന്നെ നിന്നു. പക്ഷേ ഈ സ്ട്രോങ് ആയി നിന്നതിലെല്ലാം ഇങ്ങനെ ടപ്പേന്ന് പൊട്ടിച്ചുകൊണ്ട് അവിടെ ഒരാൾ വന്നു, ജീവൻ. നമുക്കറിയാം, അനുക്കുട്ടി ജീവൻ ഇവരുടെ കോമ്പിനേഷനിൽ ഒരുപാട് പ്രോഗ്രാംസ് പുറത്ത് വന്നിട്ടുണ്ട്, ഒരുപാട് വെബ് സീരീസുകൾ വന്നിട്ടുണ്ട്, ഫോട്ടോഷൂട്ടുകൾ വന്നിട്ടുണ്ട്, ഇവരൊരുമിച്ചുള്ള ഇൻ്റർവ്യൂകൾ വന്നിട്ടുണ്ട്, ഇവർ ജിമ്മിലൊക്കെ നിന്ന് ഡാൻസ് ചെയ്യണതുമായ ഡാൻസ് പ്രോഗ്രാംസ് റീൽസായിട്ടൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ മനസ്സിൽ ഇവർ നല്ല കോമ്പിനേഷനാണ്, ഇവർ നല്ല സുഹൃത്തുക്കളാണ്, ഇത്രയും നമുക്കറിയാവും. പക്ഷേ ജീവൻ വന്നപ്പം ജീവൻ പോയത് അനുക്കുട്ടിയുടെയാണ്. എൻ്റെ ജീവിതം തകർത്ത വ്യക്തിയാണ് ഈ വന്നത്. ജീവിതത്തിൽ ഇനി ഒരിക്കൽ പോലും കാണരുതെന്ന് ഞാൻ ആഗ്രഹിച്ച വ്യക്തിയാണ്. ഫുള്ളായിട്ട് ജീവൻ വന്നപ്പം ജീവനെ അവോയ്ഡ് ചെയ്തു. പോകാൻ നേരത്ത് അനുക്കുട്ടിയെ പിടിച്ചു നിർത്തി ബ്ലസ് ചെയ്തിട്ട് പോലും അനുക്കുട്ടി മുഖത്ത് നോക്കാൻ തയ്യാറായില്ല. അപ്പം നമ്മൾ കണ്ട റീൽസിലല്ലാതെ റിയൽ ലൈഫിൽ ഇവർ തമ്മിൽ എന്തോ ശക്തമായ രീതിയിലുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. ഈ 50 ദിവസം കഴിഞ്ഞിട്ടും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നപ്പോഴും 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറിനുള്ളിൽ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോയി. ഇപ്പം ജിസേലുമായിട്ട് വഴക്കായി, ആദില നൂറ അവരൊക്കെ വിഷയമായി, ഇപ്പം അവരൊക്കെ സുഹൃത്തുക്കളാണ്. പക്ഷേ ഇതൊന്നും അല്ലാതെ നല്ലവണ്ണം മനസ്സിൽ കൊണ്ട എന്തോ സ്ട്രോങ് ആയിട്ടുള്ള പ്രശ്നം ഉണ്ട് എന്നുള്ളത് ഇന്നലത്തെ ഈ ഒരൊറ്റ സംഭവം മതി നമുക്ക് മനസ്സിലാക്കാൻ. കാര്യം എന്തായാലും അറിഞ്ഞൂടാ, അനുവിനെ ടപ്പനെ എന്താണ് തകർത്തിട്ട് പോയി ജീവനാണ്. അതായത് ജീവൻ കയറിയതോടുകൂടി അനു ഫുള്ള് ഫ്ലോപ്പായി. അതുകൊണ്ടാണ് അത്രയും എന്താണ് വിഷമത്തോടു കൂടി ഈ ഒരു കാര്യം പറഞ്ഞത്. സാധാരണ ഏത് ആൾക്കാർ വന്നാലും എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ചോദിക്കുകയോ അവരെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യുന്ന അനു ഇന്നലെ മിണ്ടിയിട്ടില്ല. റിയൽ ലൈഫിൽ എന്താണ് ജീവനും അനുവും തമ്മിലുള്ള പ്രശ്നവും നമുക്കറിയില്ല. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ ജീവൻ കയറിയതോടുകൂടി അനുവിൻ്റെ ഏതാണ്ടൊരു 50% എന്ന് പറയുന്നത് 90% അനുവിൻ്റെ ശക്തിയും ചോർന്നു പോയി. അങ്ങനെയാണ് സംഭവിച്ചത്. ഇതാണ് ഓരോ വ്യക്തികൾക്കും മറ്റൊരു വ്യക്തികളെ നമ്മൾ പുറമേ നിന്ന് കാണുന്നതിലുപരി ഇപ്പം നമ്മൾ റിയൽ ലൈഫിൽ അവരെങ്ങനെയാണെന്ന് അറിയുന്നത് റീല് കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല. റീലുകളോ ഇൻ്റർവ്യൂകളോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രോഗ്രാമോ വെച്ച് അവരുടെ തന്നെ ഒരു വ്യക്തിപരമായ ബന്ധങ്ങൾ എത്രയെന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് പറയുന്നതിനൊരു ഉദാഹരണമാണ് ഇതാണ് ബിഗ് ബോസ് പറഞ്ഞ 7ൻ്റെ പണി. അപ്പം ഇതുവരെയും അനുവിന് 7ൻ്റെ പണി കിട്ടിയില്ല. ശരിക്കും ഇന്നലെയാണ് അനുവിന് കൃത്യമായിട്ട് 7ൻ്റെ പണി കിട്ടിയത്. 7ൻ്റെ പണി അനുവിന് ഇന്നലെയാണ് കിട്ടിയത്. എന്തായാലും ശരി, അനു ഡൗൺ ആയി. നമ്മളിപ്പോൾ ഡൗൺ ആവണ്ടെന്ന് പുറത്തുനിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് അനു കേൾക്കില്ല, അനു അകത്ത് തന്നെയാണ്. അപ്പം ഇനി അങ്ങോട്ടുള്ള ഇതിൽ എന്തുകൊണ്ടാണ് എന്താണ് ഒരു പക്ഷേ എന്താണ് ഇവരുടെ ഒരു റീലിലെ കോമ്പിനേഷൻ റിയലിൽ ഇല്ലാതായി പോയതെന്ന് മേ ബി അനു എന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പറയുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കേൾക്കാം.